മൈസൂരായിരുന്നു. ഹിജ്റ കൾച്ചറിൽ കുറച്ച് നാൾ ജീവിച്ച് ബഗ്ഗിങ് ആയിരുന്നു. കടകളിൽ ഭിക്ഷയെടുത്ത് ജീവിക്കുകയായിരുന്നു. മത്സരം പോകുമെന്ന് വിചാരിച്ച പക്ഷേ കണ്ണൂർ യൂണിവേഴ്സിറ്റി എനിക്ക് ആവശ്യം ഫസ്റ്റ് പ്രൈസ് കിട്ടി. അത് ജീവിതത്തിൽ ഒരു ഞാൻ ഒരിക്കലും മറക്കാൻ, ആശാനെ കണ്ടെത്തി രഞ്ജിത്ത് കിരീടം നേടിയെന്നായിരുന്നു. അന്ന് എൻ്റെ പേര് രഞ്ജിത്ത് എന്നായിരുന്നു. കിരീടം നേടുന്നൊരു വാർത്ത.
നർത്തകരുടെ വർഗവും വർണവുമെല്ലാം ചർച്ചയാകുന്ന കാലത്ത് അപൂർവമായൊരു നേട്ടത്തിന് ഉടമയായിരിക്കുകയാണ് തൃപ്പൂണിത്തുറ ആർ എൽ വി കോളേജിലെ Ranjumol Mohan. എം ജി സർവകലാശാല ബി എ കഥകളി വേഷത്തിന് ഇത്തവണ ഒന്നാംറാങ്ക് നേടിയത് ഈ transgender വിദ്യാർത്ഥിയാണ്. ആദ്യത്തെ transgender കഥകളി കലാകാരി കൂടിയാണ് ഇവർ. ജൂൺ ഏഴിന് തൃപ്പൂണിത്തുറ പൂർണത്രയീശ ക്ഷേത്രത്തിൽ കഥകളി അവതരിപ്പിക്കുകയും ചെയ്തു രഞ്ജുമോൾ. കലയ്ക്ക് അതിരുകളില്ലെന്ന്, ലിംഗ വർഗ വർണ്ണ ഭേദങ്ങളില്ലെന്ന് നമ്മെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ് രഞ്ജു എന്ന ഈ വിദ്യാർത്ഥി. രഞ്ജു, എത്രമാത്രം എംപവറിംഗ് ആണ് അല്ലെങ്കിൽ അർത്ഥവത്താണ് ഈ ഒരു നേട്ടം?
ഒത്തിരി സന്തോഷമുണ്ട്. കാരണം എനിക്ക് പുറകിൽ വരുന്നവർക്ക് ഒരു മാതൃക കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാനിപ്പം തൃപ്പൂണിത്തുറ ആർ എൽ വി കോളേജിൽ ബി എ കഥകളി വേഷമാണ് പഠിച്ചതെങ്കിലും ബി എ കഥകളി വേഷം ആ വിഷയത്തിനപ്പുറം വേറെയും കുറച്ച് വിഷയങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ടല്ലോ. ഇപ്പം ഇംഗ്ലീഷുണ്ട്, മലയാളമുണ്ട്, നാല് സെമസ്റ്ററിൽ ഇതെല്ലാം പഠിക്കണം. അതിനുശേഷം അതോടൊപ്പം കഥകളി എന്ന വിഷയവും നമ്മൾ പഠിക്കണം. അപ്പം ബാക്കി എല്ലാ വിഷയങ്ങളിലും സപ്ലി ഇല്ലാണ്ട് കൃത്യമായിട്ടത് പാസ്സാകാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന അധ്യാപകർ തന്നെയാണ് കേട്ടോ.
രഞ്ജുവിനെ പോലെ ഒരാളെ സംബന്ധിച്ച് ഈ ഒരു നേട്ടത്തിലേക്ക് എത്തുക അത്ര എളുപ്പമല്ല. ആ ഒരു ജേർണിയെ കുറിച്ച് പറയാമോ?
ഞാനവിടെ പഠിക്കാൻ ചെല്ലുമ്പം തന്നെ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് രാധാകൃഷ്ണ സാറിനോട് ഞാൻ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ലൈഫ് എന്താണെന്നും ഞാൻ എങ്ങനെ ഒരു വ്യക്തിയാണെന്നും ഒക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ സാറായാലും ഡിപ്പാർട്ട്മെൻറ്റിലെ വൈശാഖ് സാറ്, ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള Chinod sir, Bipin sir, Sreeram sir, Sandhya miss, എല്ലാം എല്ലാ അധ്യാപകരും നമ്മ നമ്മളോട് അങ്ങനെ മോശമായിട്ട് സംസാരിച്ചിട്ടോ അല്ലെങ്കിൽ ഒന്നും ഉണ്ടായിട്ടില്ല. പ്രിൻസിപ്പൾ നല്ല സപ്പോർട്ടായിരുന്നു. എൻ്റെ ഫീസ് പോലും തന്നെ ടീച്ചർ സഹായിച്ചിട്ടുണ്ട്. പിന്നെ കളിയാക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മളോട് സംസാരിക്കാത്തവരുണ്ട്, മിണ്ടാത്തവരുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റിലുള്ള പല ആൾക്കാർ പോലും സംസാരിക്കാത്ത, വേറെ പഠിക്കുന്ന അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന ആൾക്കാരൊക്കെ സംസാരിക്കാതിരുന്നിട്ടൊക്കെയുണ്ട്. ബാക്കിയുള്ളവരോടൊക്കെ സംസാരിക്കുമ്പോഴേക്കും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് എന്നോട് സംസാരിക്കട്ടെ, എന്താ ഇവർ ഞാനിങ്ങനെ ആയതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ. ഞാനൊന്നും മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. മൈൻഡ് ചെയ്താൽ പിന്നെ എന്തായി ഡൗൺ ആയി പോകും. പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കുറച്ച് നേരം എവിടെയെങ്കിലും മാറിപ്പോയി ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നമുക്ക് നമ്മളെന്താണെന്ന് അറിയാമല്ലോ, നമുക്ക് നമ്മുടെ ചില കുറവുകളറിയാം. നമ്മൾ പിന്നെ ആരെ എന്താണ് നമ്മളെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള പല പ്രശ്നങ്ങളുണ്ടാകും. അതൊക്കെ മൈൻഡ് ചെയ്യാണ്ടിരുന്നാൽ കുഴപ്പമില്ല. എന്നാലും വിഷമം ഉണ്ടായിട്ടൊക്കെയുണ്ട്. എന്നാലും അതിനെ മാറ്റിയെടുത്തു. പലപ്പോഴും പഠിത്തം നിർത്തുന്നവരെ ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി എന്തായാലും ദൈവത്തിൻ്റെ സഹായം കൊണ്ട്.
kathakali തിരഞ്ഞെടുക്കാനുള്ളൊരു കാരണം എന്താണ്?
കാരണം എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലെല്ലാവരും കലാകാരന്മാരാണ്, വാദ്യോപകരണ കലാകാരന്മാരാണ്. എൻ്റെ അച്ഛൻ്റെ ഫാമിലിയിൽ, അമ്മയുടെ ഫാമിലിയിൽ ഗരുഡൻ തൂക്കം, ചെണ്ട ചെണ്ടമേളം, ചെണ്ടക്കാരൊക്കെയാണ്. പിന്നെ എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ വീട്ടിൽ ഈ വാദ്യോപകരണങ്ങൾ, ഇപ്പോൾ തോലുപകരണങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ അതല്ല, അവരിലെ ആ കലാപരമായിട്ടുള്ള കഴിവൊക്കെ കണ്ട് കേട്ട് ചെറുപ്പം മുതലേ വളർന്നതുകൊണ്ടായിരിക്കാം ഇതിനോട് ഒരു ഇൻട്രസ്റ്റ് തോന്നിയത്. പിന്നെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തായിരുന്നു, ഞാൻ തലയോലപ്പറമ്പ് ഗവൺമെൻറ് യു പി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സബ് ജില്ലാ കലോത്സവം വന്ന സമയത്ത് അപ്പോൾ എൻ്റെ ഈ കഴിവ് കണ്ടിട്ട് എന്നെ പഠിപ്പിക്കുന്നൊരു സാറ്, അന്ന് അന്നത്തെ അന്നൊക്കെ സംഗീതം പഠിപ്പിക്കാനും ഡ്രോയിങ് പഠിപ്പിക്കാനും തയ്യൽ പഠിപ്പിക്കാനും ടീച്ചർമാർ സ്കൂളിലൊക്കെ ഉണ്ടല്ലോ പിള്ളേരൊക്കെ. അപ്പം അങ്ങനെ ആ ടീച്ചേഴ്സാണ് എന്നെ എനിക്കിങ്ങനെ കഴിവുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആയാങ്കുടിയിൽ നിന്നും കലാമണ്ഡലം ബാലേന്ദ്രൻ എന്ന് പറഞ്ഞൊരു മാഷിനെ വിളിപ്പിച്ച് കലോത്സവത്തിന് വേണ്ടി മത്സരിപ്പിക്കാനായിട്ട് എന്നെ ഓട്ടംതുള്ളൽ പഠിപ്പിച്ചു. അപ്പം സബ് ജില്ലയിൽ എനിക്ക് ഫസ്റ്റ് കിട്ടി. അപ്പം ആ ഒരു ജനുവരി ഡിസംബർ മാസത്തിലായത്. അപ്പം ആ ജൂ മാർച്ച് മാസം ലാസ്റ്റ് അമ്പലത്തിൽ ഉത്സവം വന്നപ്പോൾ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ എനിക്ക് അമ്പലത്തിൽ അരങ്ങേറണമെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ എന്ത് ചെയ്തു, ആ മാഷിനെ ആയാങ്കുടി പോയി കണ്ട് ആ മാഷിനെ വീട്ടിൽ വിളിപ്പിച്ച് പഠിപ്പിച്ചു. ആ വർഷം എന്നെ അച്ഛൻ അമ്പലത്തിൽ അരങ്ങേറ്റിച്ചു ആ കഥ. ഞാൻ ഡിഗ്രി പഠിക്കാൻ കാസർഗോഡാണ് പോയത്, Nalanda college of arts and science Perla എന്ന് പറയും, കാസർഗോഡ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ വീടൊരു കോളേജാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴേക്കും ഞാൻ ഓട്ടംതുള്ളൽ കളിക്കുമെന്ന് പറഞ്ഞപ്പോഴേക്കും അവിടുത്തെ ഫൈനാൻസ് സെക്രട്ടറി സെക്രട്ടറി ഭയങ്കര ഇൻട്രസ്റ്റായി. അയ്യോ മത്സരിക്കാൻ കൊണ്ടുപോകണം, മത്സരിക്കണം. അപ്പം ഞാൻ കോട്ടയത്ത് നിന്ന് കാസർഗോഡ് പോയി പഠിക്കുന്നു. അപ്പോൾ എനിക്ക് പാടാൻ എനിക്ക് എൻ്റെ ആശാമാരെ കൊണ്ടുപോയി എത്ര രൂപ ചിലവുണ്ട്, അപ്പം നടക്കില്ല എന്ന് ഓർത്തു. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഓട്ടംതുള്ളലിൻ്റെ. അതിനകത്ത് അച്ഛൻ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു അരങ്ങേറ്റ സമയത്ത്. എല്ലാം ഉണ്ടാക്കി, എല്ലാ കിരീടം ഉൾപ്പെടെ എല്ലാം ഉണ്ടായിരുന്നു. അപ്പം അച്ഛൻ എന്ത് ചെയ്തു, നമ്മളൊരു മാഷ് ആദ്യം വരാമെന്ന് പറഞ്ഞു, വിളിച്ചിട്ട് സംസാരിച്ചിട്ട് പിന്നെ പറഞ്ഞ് വരില്ല എന്ന് പറഞ്ഞു. മത്സരം പോകുമെന്ന് വിചാരിച്ച അന്ന് അവിടെ പെൺകുട്ടികൾക്ക് വേണ്ടി പാടാൻ വന്ന കലാമണ്ഡലം മഹേന്ദ്രൻ എന്ന് പറയുന്നൊരു ഒരാശാനെ പോയി കണ്ടപ്പോൾ ആശാൻ പറഞ്ഞു, ഏത് പദാ കളിക്കണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇന്ന കഥയാണ് കളിക്കുന്നത്. ആ ശരിയെന്നായിക്കോട്ടെ, അതെനിക്കറിയില്ല, ഒരു പേപ്പറിൽ എഴുതി തരുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പേപ്പറിൽ എഴുതി കൊടുത്തു. ആശാൻ ഞങ്ങൾ ഒരു പ്രാവശ്യം ഞങ്ങൾ ആശാൻ ആ പേപ്പർ നോക്കി പാടി ഞങ്ങൾ ഒരു പ്രാവശ്യം കളിച്ച് നോക്കി. പക്ഷേ കണ്ണൂർ യൂണിവേഴ്സിറ്റി എനിക്ക് ആ വർഷം ഫസ്റ്റ് പ്രൈസ് കിട്ടി. അത് ജീവിതത്തിൽ ഒരു ഞാൻ ഒരിക്കലും മറക്കാൻ, ആശാൻ അന്നൊരു വാർത്തയിൽ ആശാനെ കണ്ടെത്തി രഞ്ജിത്ത് കിരീടം നേടിയെന്നായിരുന്നു. അന്ന് എൻ്റെ പേര് രഞ്ജിത്ത് എന്നായിരുന്നു. കിരീടം നേടുന്നൊരു വാർത്ത ഫസ്റ്റ് പ്രൈസ് എന്നത് മട്ടന്നൂർ പഴശ്ശിരാജ കോളേജ് വെച്ചായിരുന്നു രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറിൽ.
അത് നമ്മൾ ട്രാൻസ്ജെൻഡറാന്ന് പറഞ്ഞിട്ടാണോ
അല്ല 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 അന്ന് ആൺകുട്ടിയായിട്ട് ജീവിക്കല്ലേ, നമ്മുടെ ഐഡൻറ്റിറ്റി ഒന്നും വെളിപ്പെടുത്തിയില്ല, നമ്മുടെ സ്വത്വമൊക്കെ ഒളിച്ചു വെച്ച് ജീവിക്കുന്ന സമയത്ത്. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും G I S geographical information system എന്നൊരു കോഴ്സ് ചെയ്തു. പിന്നെ അധ്യാപകനായുള്ള ക്വാളിഫിക്കേഷൻ നേടി. കുറച്ച് നാളൊരു സ്കൂളിൽ ഞാൻ പഠിപ്പിച്ചു. പിന്നെ അമ്മ മരിച്ചതിന് ശേഷം രണ്ടായിരത്തി എട്ടിൽ അച്ഛൻ മരിക്കുന്നു, രണ്ടായിരത്തി പതിനഞ്ചിൽ അമ്മ മരിക്കുന്നു. പിന്നെ അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ മാസം ഇരുപത്തിയാറാം തീയതി ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്.
പോന്നു, സ്വന്തം ഐഡൻറ്റിറ്റിയൊക്കെ വെളിപ്പെടുത്തി പോന്നു. പിന്നെ ഒരു സിസ്റ്റർ ഉള്ളത്, ചേച്ചി മാരീഡാണ്, സുഖമായിട്ട് ജീവിക്കുന്നു, ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. ഇപ്പം ഇടയ്ക്ക് വല്ലപ്പോഴും വിളിക്കും, സംസാരിക്കും. ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് നേരെ ഇവിടുന്ന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോഴേ നേരെ മൈസൂർ പോയി. മൈസൂരായിരുന്നു ഹിജ്റ കൾച്ചറിൽ കുറച്ച് നാൾ ജീവിച്ച് ബഗ്ഗിങ് ആയിരുന്നു, കടകളിൽ ഭിക്ഷയെടുത്ത് ജീവിക്കുകയായിരുന്നു. അതിനുശേഷം കൊച്ചി മെട്രോയിൽ ജോലി കിട്ടിയിട്ട് തിരിച്ചു വന്നു. ടിക്കറ്റിംഗ് ഓപ്പറേറ്റിംഗ് മെഷീൻ ഓഫീസറായിട്ട് ജോലി ചെയ്തു കുറച്ച് നാൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ബാഡായിട്ടുള്ളൊരു സംഭവം ഉണ്ടായതിന് ശേഷം, അല്ലെങ്കിൽ നമുക്ക് അവരുടെ ഡിസ്ക്രിമിനേഷൻ ഉണ്ടായ ശേഷം അവിടുന്ന് ജോലി എനിക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു. പിന്നെ കോട്ടയത്തൊരു transgender ഷെൽട്ടർ ഹോമിൻ്റെ ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു കുറച്ചാൾ. അപ്പോൾ അതുമായിട്ട് വന്ന് പിന്നെ കൊറോണ വന്നു. കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ സർക്കാർ ഇങ്ങനെയൊക്കെ ഓഫറൊക്കെ വെച്ചപ്പോഴേക്കും പഠിക്കാനുള്ള, അപ്പോൾ ഞാൻ പഠിക്കാൻ പോകുന്നു വെച്ചു. അങ്ങനെ പഠിക്കാൻ വന്നതാണ്. അപ്പോൾ ജീവിതത്തിൽ എപ്പോഴും അത് മാറ്റി വെച്ചതാണ്. kathakali പഠിക്കാനുള്ള കാരണം എൻ്റെ അച്ഛൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും kathakali ആർട്ടിസ്റ്റായിരുന്നു. വീടിനടുത്ത് തന്നെ അവർ കളിക്കൂട്ടുകാരായിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ കലാമണ്ഡലത്തെക്കുറിച്ചും കഥകളിയെക്കുറിച്ചും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേട്ട അറിവുള്ളത് കൊണ്ടും മനസ്സിലിങ്ങനെ ഈ ഓട്ടംതുള്ളലിൽ ഇത് അംശമുള്ളത് കൊണ്ടും ഈ വേഷം കെട്ടിയ ആൾക്കാരെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ kathakali എവിടെ ഉണ്ടെങ്കിലും ഞാൻ പോകുമായിരുന്നു കാണാൻ അന്നൊക്കെ. ആ ഒരു ഇഷ്ടം കൊണ്ടാണ്. അതായത് ഡിഗ്രി ഇത് ഒരിക്കലും ഇതൊരു വേദി ഒത്തിരി സ്ഥലങ്ങളിൽ കളിക്കണമെന്നോ അല്ലെങ്കിൽ വേദികൾ കളിക്കണമെന്നോ ആഗ്രഹിച്ചിട്ടില്ല ഒരിക്കലും. അല്ലെങ്കിൽ വലിയൊരു kathakali കലാകാരിയാകണമെന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എനിക്ക് kathakali എന്താണെന്ന് മനസ്സിലാക്കണമായിരുന്നു. ഇത് കാണുമ്പോൾ എന്താണ് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കെൽപ്പും പ്രാപ്തിയും ഉണ്ടാകണം, അത്രയൊക്കെ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഒത്തിരി ഒന്നും ആഗ്രഹങ്ങളൊന്നുമില്ല ജീവിതത്തിൽ. പിന്നെ എന്തായാലും തുടർ പഠനത്തിന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിനുള്ള സാമ്പത്തികമില്ല, അതിനുള്ള കാര്യങ്ങളുമില്ല, ഒന്നുമില്ലാത്തതുകൊണ്ട് മുന്നോട്ട് പഠിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഡിസ്റ്റൻസായിട്ട് വേറെ എന്തെങ്കിലും വിഷയം പഠിക്കണം, പിന്നെ എന്തെങ്കിലും ജോലി നോക്കണം. അങ്ങനെ അതായത് സ്കൂളിലും അധ്യാപികയായിട്ട് തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. നാലക്ഷരം കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്താൽ അതാണ് ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമെന്ന് പലരും പുച്ഛിക്കരുത്. ഇവരെ പോലുള്ളവരെ എന്തിന് പഠിപ്പിക്കണം, അല്ലെങ്കിൽ ഇവരെ കൂടെ പഠിപ്പിച്ച് പിള്ളേർ ശരിയാകുമോ എന്നൊക്കെ പല കമൻറ്റും ഇതൊക്കെ വരുമെന്ന് നോക്കും. അതൊന്നും ഇതൊക്കെ അല്ല, കാര്യമാക്കില്ല. കാരണം നാലക്ഷരം പറഞ്ഞു കൊടുത്താൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമെന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണ്.
പൊതുസമൂഹത്തോടും transgender സമൂഹത്തോടും എന്താണ് പറയാനുള്ളത്?
നമ്മളെന്താണെന്ന് അറിയാമല്ലോ. ഏ നമുക്ക് നമുക്ക് നമ്മുടേതായിട്ട് കുറവുകളുണ്ടല്ലോ. നമ്മളെന്താണ് മറ്റുള്ളവരെക്കാൾ ഒരുപടി മേലെയാണെന്ന് ചിന്തിച്ച ഒരു പ്രശ്നമില്ല. അവർക്കില്ലാത്ത പല ഗുണങ്ങളും നമുക്കുണ്ടായിരിക്കും അല്ലേ? ആടാൻ കഴിവുണ്ടായിരിക്കാം, പാടാൻ കഴിവുണ്ട്, പഠിക്കാൻ കഴിവുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ മറ്റുള്ളവരെക്കാളും ഒരുപടി മേലെയാണ് എൻ്റെ സ്ഥാനം എന്ന് നമ്മൾ ഓർത്താൽ ഒരു കുഴപ്പമുണ്ടാവില്ല. ഞാനങ്ങനെ ചിന്തിക്കാറുള്ളത്.
അതാണ് രഞ്ജുവിൻ്റെ വിജയമന്ത്രം. ഓക്കെ, എന്തായാലും ഒരുപാട് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് ആശംസിക്കുന്നു. വളരെ നന്ദി.